ഇന്ന് നമ്മളിവിടെ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സാധാരണ കോട്ടൻ്റെ തുണിയാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മൾ റെക്റ്റാങ്കിൾ ഷേപ്പിൽ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഈ തുണിയുടെ ബാക്കിലായിട്ട് നമ്മളിതാ ലൈനിങ്ങിൻ്റെ തുണി വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് നാലരിക് ഭാഗത്തൂടി. അതിനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് നോൺ വൺ ഫാബ്രിക് ആണ്. ഇനി നമ്മൾ എടുത്ത തുണിയുടെ നീളവും വീതിയും ഞാനിതാ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഇനി ഇവിടെ നമ്മൾ എടുത്ത തുണി ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് ഇതിൻ്റെ അടഞ്ഞ ഭാഗമില്ലേ, അവിടെ നമ്മളിതാ സെൻറ്ററിൽ താഴെ മുകളിലായിട്ടൊരു മാർക്കിംഗ് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ തുണി സൈഡിലേക്കൊന്ന് മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് രണ്ട് സ്ട്രിപ്പുകളാണ്. അതിൻ്റെ ബാക്കിൽ നമ്മൾ ലൈനിങ്ങിൻ്റെ തുണി വെച്ചിട്ട് നാലരിക് ഭാഗത്തൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതുപോലെ രണ്ട് പീസ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത തുണിയുടെ നീളവും വീതിയും ഞാനിതാ സ്ക്രീനിൽ കാണിക്കാം. ഇനി ഈ ഒരു തുണിയുടെ ഒരരിക് ഭാഗം നമ്മളിതാ രണ്ട് ചെറിയ സ്ട്രിപ്പുകൾ വെച്ചിട്ട് ഒന്ന് കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മളിതാ ഈ ഒരു രീതിക്കാണ് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്യാത്ത ഒരു ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഭാഗം ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് ആ ഒരു ഭാഗത്ത് സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതുപോലെ രണ്ട് പീസിലും നമുക്ക് സെൻറ്റർ ഭാഗം മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇനി ഈ തുണികൾ നമുക്ക് സൈഡിലേക്ക് ഒന്ന് മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച തുണിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത് ഇതുപോലെ നീളത്തിൽ രണ്ടായിട്ട് മടക്കിയിട്ട് അതിൻ്റെ രണ്ട് സൈഡിലും സെൻറ്റർ ഭാഗത്തായിട്ടൊരു മാർക്കിംഗ് കൊടുക്കാം. ഇനി നമുക്കിത് നിവർത്തി വെക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ സെൻറ്റർ ഭാഗം മാർക്ക് ചെയ്ത് അവിടുന്ന് രണ്ട് സൈഡിലേക്കായിട്ട് മൂന്ന് ഇഞ്ച് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതേ രീതിക്ക് തന്നെ അടുത്ത സൈഡിൽ നമ്മൾ സെന്റർ മാർക്ക് ചെയ്തതിൻ്റെ രണ്ട് സൈഡിലേക്കും മൂന്ന് ഇഞ്ച് വെച്ചിട്ട് മാർക്ക് ചെയ്തു. ഇനി നമ്മളിവിടെ സ്ട്രാപ്പാണ് എടുത്തിട്ടുള്ളത്. ഈ സ്ട്രാപ്പിൻ്റെ നീളവും വീതിയും ഞാൻ വീഡിയോയിൽ കാണിക്കാം. ഇനി ഈ സ്ട്രാപ്പ് നമുക്ക് സൈഡിലേക്ക് ഒന്ന് മാറ്റി വെച്ചിട്ട് നമ്മളിവിടെ ഒരു സ്ട്രാപ്പാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മളിതാ ഒരു സൈഡിൽ മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് അവിടെ സ്ട്രാപ്പിൻ്റെ ഒരറ്റം നമ്മൾ വെച്ച് കൊടുത്തു. അടുത്തൊരറ്റം അടുത്ത സൈഡിൽ നമ്മൾ മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് അവിടെയും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതേ രീതിക്ക് തന്നെ അടുത്ത സൈഡിൽ നമുക്ക് സ്ട്രാപ്പ് വെച്ച് കൊടുക്കാം. അപ്പൊ ഇവിടെ നമ്മളിതാ രണ്ട് സൈഡിലും സ്ട്രാപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് സൈഡിലും സ്ട്രാപ്പ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ ഇവിടെ നമ്മളിതാ സ്ട്രാപ്പ് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ രണ്ട് ചെറിയ സ്ട്രിപ്പുകളാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മൾ സ്ട്രാപ്പ് വെച്ച് രണ്ട് സൈഡിലേക്കായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. അരികിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം അടുത്തൊരു സൈഡിലേക്ക് ഒന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പൊ ആ ഒരു രീതിക്ക് നമ്മളിതാ രണ്ട് സൈഡും ഇതുപോലെയാണ് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് ഈ തുണി ഒന്ന് തിരിച്ചു വെച്ച് കൊടുക്കുക, ഇതിന്റെ ബാക്ക് സൈഡ് ഫ്രണ്ടിലേക്ക് എന്ന രീതിയിൽ. ഇനി നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന സ്ട്രിപ്പിന്ന് ഒരെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടിന്റെ സെന്റർ ഭാഗത്തായിട്ട് നമ്മൾ മാർക്കിംഗ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അത് ഇതാ ചേർത്ത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ അടുത്തൊരു പീസ് എടുത്തിട്ട് അടുത്തൊരു ഭാഗത്തേക്കായിട്ട് സെന്റർ ഭാഗങ്ങൾ ചേർത്ത് വെച്ചിട്ടൊന്ന് ക്ലിപ്പ് ചെയ്യുക. ഇനി നമ്മൾ മാർക്ക് ചെയ്യുന്ന രീതിക്ക് രണ്ട് സൈഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം.
അപ്പോൾ ഇവിടെ ഇതാ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു സ്ട്രിപ്പിൻ്റെ അരികു ഭാഗം നമ്മൾ സ്ട്രാപ്പ് വെച്ച് തുണിയുടെ അരികു ഭാഗം ചേർത്ത് ഇതുപോലെ വെച്ചിട്ട് ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ നമ്മളിതാ ഒരു സൈഡ് ക്ലിപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സൈഡിൽ നിന്ന് സ്ട്രാപ്പ് വെച്ച തുണിയുടെ അരികു ഭാഗം ഒരു സ്ട്രിപ്പിൻ്റെ അരികു ഭാഗം ചേർത്ത് വെച്ചിട്ട് ക്ലിപ്പ് ചെയ്ത് കൊടുക്കാം. ഇതാ ഈ ഒരു രീതിക്കാണുള്ളത്. ഇനി നമ്മൾ ക്ലിപ്പ് ചെയ്തതിൻ്റെ രണ്ടരികിലൂടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ ഇതിൽ വെച്ച് കൊടുത്തിട്ടുള്ള ഈ സ്ട്രിപ്പ് ഉണ്ടല്ലോ, അതിൻ്റെ ലെങ്ത് കൂടുതലാണെന്നുണ്ടെങ്കിൽ നമുക്കത് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഈ ഒരു രീതിക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അപ്പൊ ഇവിടെ ഇതാ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതേ രീതിക്ക് തന്നെ അടുത്തൊരു സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ നമ്മൾ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ നീളത്തിലുള്ള ഒരു പീസ് തുണിയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ സ്റ്റിച്ച് ചെയ്തതിൻ്റെ അരികിലൂടെയായിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. എന്നിട്ട് ഇതാ അടുത്ത സൈഡിലേക്ക് മടക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്ത അത്രയും ഭാഗത്തൂടെ ഒന്ന് കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പൊ നമ്മളിത് ആ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഒരു രീതിക്ക് നമ്മൾ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ നമ്മളെ ബാഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ ഉണ്ടാക്കി കാണിച്ചിട്ടുള്ളത് നല്ലൊരു ഷോപ്പിംഗ് ബാഗാണ് ഉണ്ടാക്കി കാണിച്ചിട്ടുള്ളത്. അതും വളരെ എളുപ്പത്തിൽ.
പിന്നെ ഈ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത ദിവസം നല്ല വീഡിയോ ആയിട്ട് വരാം. Thanks for watching.